ആകാശത്ത് പറന്നുകൊണ്ടിരുന്ന സ്ത്രീ പെട്ടെന്ന് തന്നെ വിറയ്ക്കാൻ തുടങ്ങുന്നു. താഴേക്ക് നോക്കിയപ്പോൾ അവളുടെ വിമാനത്തിന്റെ ശക്തി കുറഞ്ഞതായി കാണപ്പെട്ടു. ആകസ്മികമായി പതിനായിരം അടി ഉയരത്തിൽ നിന്ന് അവൾ ഒരു ആൾക്കൂട്ടത്തിനിടയിലേക്ക് വീഴുന്നു. എന്നാൽ അതിശയമെന്ന് പറയട്ടെ, സ്ത്രീക്ക് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. പിന്നീട് അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു കൂട്ടം ദുഷ്ടന്മാരെ കണ്ടു. ദുഷ്ടന്മാർ ഉടൻ തന്നെ ആക്രമണം അഴിച്ചുവിട്ടു. എന്നിരുന്നാലും സ്ത്രീക്ക് മാന്ത്രിക വിദ്യകൾ കൈവശമുണ്ടായിരുന്നു. അവൾ ഉടനടി തന്നെ ദുഷ്ടന്മാരെ വീഴ്ത്തുന്നു. പിന്നീട് അവൾ തിരിഞ്ഞ് യുവാവിനെ നോക്കിയപ്പോൾ അയാളുടെ ചുറ്റും ഡാർക്ക് എനർജി കാണുന്നു. പുരുഷന്റെ ആരോഗ്യം അത്ര നല്ലതല്ലെന്ന് അവൾ കരുതുന്നു. അയാൾ പെൺകുട്ടിയോട് തന്റെ അവസ്ഥ പങ്കുവെക്കുന്നു. പെൺകുട്ടി അയാളെ ചികിത്സിക്കാമെന്ന് പറയുന്നു. പക്ഷേ ചികിത്സയ്ക്കായി എട്ട് മില്യൺ ഡോളർ ആവശ്യമാണെന്ന് പറയുന്നു. സ്ത്രീ ഒരു തട്ടിപ്പുകാരിയായിരിക്കുമെന്ന് പുരുഷന്റെ സുഹൃത്ത് കരുതി. എന്നാൽ സുഹൃത്ത് പുരുഷന്റെ പേര് പറഞ്ഞപ്പോൾ അവൾ ആവേശഭരിതയായി ഭർത്താവേ എന്ന് പറഞ്ഞ് അയാളെ എടുത്ത് ഉയർത്തുന്നു. അവളുടെ പെരുമാറ്റത്തിൽ പുരുഷൻ ഞെട്ടിപ്പോയി. ഉടനടി സ്ത്രീ ഒരു വിവാഹ കരാർ പുറത്തെടുത്തു. യുവാവിന്റെ സുഹൃത്ത് പെട്ടെന്ന് തന്നെ അത് കയ്യിലേക്ക് വാങ്ങി പരിശോധിക്കുന്നു. ആ സ്ത്രീ പുരുഷന്റെ കുറെ നാളുകളായി കാണാതായ പ്രതിശ്രുത വധുവാണെന്ന് അയാൾ കണ്ടെത്തി. തുടർന്ന് സ്ത്രീ അയാളെ താഴേക്കിറക്കി. പുരുഷൻ അവളെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. ഇതവളെ വല്ലാതെ സന്തോഷത്തിലാഴ്ത്തുന്നു. അവർ ഉടൻ തന്നെ വിവാഹ ഫോട്ടോകൾ എടുക്കാൻ പോയി. ആ സ്ത്രീ സമ്പന്നമായ ഭാവിയെക്കുറിച്ച് ആകാംക്ഷയോടെ കാത്തിരുന്നു. തുടർന്ന് ആ പുരുഷന്റെ അസുഖം ഭേദമാക്കാനായി പെൺകുട്ടി അയാളെ വീട്ടിലേക്ക് തള്ളിക്കൊണ്ടുപോയി. അവർ വീട്ടിലെത്തിയ ഉടനെ തന്നെ വീട്ടിലെ ആഡംബര വസ്തുക്കൾ കണ്ട പെൺകുട്ടി അതിശയിക്കുന്നു. കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം പുരുഷന്റെ സുഹൃത്തും അങ്ങോട്ടേക്ക് ഓടിക്കിതച്ചെത്തുന്നു. പക്ഷേ സ്ത്രീ ഒരു ക്യാൻ നിറയെ വെള്ളം കുടിക്കുന്നത് കണ്ട് അവർ ഞെട്ടി. അപ്പോഴേക്കും പെൺകുട്ടിക്ക് അവളുടെ യഥാർത്ഥ ജോലി എന്തെന്ന് ഓർമ്മ വന്നു. അവൾ പുരുഷന്റെ മുഖമൊന്നുയർത്തി നോക്കിയതിനു ശേഷം ബാസ്കറ്റ് ബാൾ വലിപ്പത്തിലുള്ള ഒരു ഗുളിക എടുക്കുന്നു. പുരുഷൻ അത് വിഴുങ്ങിയാൽ അയാൾ സുഖം പ്രാപിക്കുമെന്ന് അവൾ പറഞ്ഞു. പക്ഷേ ആ സ്ത്രീ എങ്ങനെയൊക്കെ ഗുളിക തിരികെ കയറ്റാൻ ശ്രമിച്ചിട്ടും അത് നടന്നില്ല. അവസാനം അവൾ ഒരു കത്തി പുറത്തെടുത്ത് അത് മുറിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അത് വളരെ കഠിനമായിരുന്നു. പെൺകുട്ടി പരാജയപ്പെട്ടു. അപ്പോൾ സ്ത്രീ പുതിയൊരു ആശയം കൊണ്ടുവന്നു. അവൾ ഒരു ബാസ്കറ്റ് ബോൾ പോസ് ചെയ്ത് ധനികന്റെ വായിലേക്ക് ഗുളിക എറിയുന്നു. തുടർന്ന് അവൾ ശക്തി ഉപയോഗിച്ച് പുരുഷന്റെ ശരീരത്തിലെ വിഷവസ്തുക്കൾ നീക്കം ചെയ്യുന്നു. തനിക്ക് വീണ്ടും എഴുന്നേൽക്കാൻ കഴിയുമെന്ന് ആ പുരുഷന് മനസ്സിലായി. അയാളെന്നും അവളോട് നന്ദിയുള്ളവനായി തീർന്നു. അവൾക്ക് വേണ്ടിയിട്ട് എല്ലാ തരത്തിലുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളും അയാൾ അവിടെ എത്തിച്ചു. പക്ഷേ പെൺകുട്ടിക്ക് ഒരു ശാപമുണ്ടായിരുന്നു. സമ്പത്ത് നിലനിൽക്കില്ല. പെൺകുട്ടി പത്ത് ക്യാരറ്റിന്റെ വജ്രം കയ്യിലെടുക്കുമ്പോഴത്തേക്കും ചിന്നിച്ചിതറി പല കഷ്ണങ്ങളായി പൊട്ടിമാറുന്നു.